ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ആറ് മാസമായ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന പ്രധാന ഫുഡിൽ ഒന്നാണല്ലോ കുന്നങ്കായയുടെ കുറുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ പരമ്പരാഗതമായിട്ട് ഈ ഒരു പൊടി എങ്ങനെ തയ്യാറാക്കാം എന്നൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. മിക്ക ആളുകൾക്കും ഈ ഒരു പൊടി എങ്ങനെ തയ്യാറാക്കാം എന്നത് അറിയുന്നതായിരിക്കും. എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ല മൂത്ത് പാകമായിട്ടുള്ള കുന്നങ്കായയുടെ കൊലയാണ്. ഇനി ഇത് ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് പൊടി ഉണ്ടാക്കിയെടുക്കാൻ. കുന്നങ്കായ കിട്ടാത്തവർ നേന്ത്രക്കായ ഉപയോഗിച്ചിട്ടും ഇതേ രീതിയിൽ പൊടിയാക്കി എടുക്കുന്നവരുണ്ട്. എന്നാലും നേന്ത്രക്കായേക്കാളും അത്യുത്തമം കുഞ്ഞുങ്ങൾക്ക് ഈ കുന്നങ്കായപ്പൊടി തന്നെയാണ്. ഇപ്പം ഞാനിവിടെ ഓരോ കായായിട്ട് ഇരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം നമുക്ക് കളഞ്ഞെടുക്കണം. ഇതേ രീതിയിൽ എല്ലാതും തൊലി കളഞ്ഞെടുക്കാം. ഞാനിവിടെ ഇത്രയും കായ എടുത്തിട്ടുള്ളൂ, ആ ഒരു കൊല മുഴുവനും എടുത്തിട്ടില്ല. ഇനി അതെല്ലാം ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ വട്ടത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ. ചിപ്സിനൊക്കെ അരിയുന്നത് പോലെ വട്ടത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അരിഞ്ഞെടുക്കുമ്പോൾ ഓവർ കട്ടിയിൽ അരിഞ്ഞെടുക്കരുത്, അപ്പോൾ ഉണങ്ങി കിട്ടാനൊക്കെ കുറച്ച് പ്രയാസമായിരിക്കും. അരിഞ്ഞ കഷ്ണത്തിന് ഞാനിവിടെ മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുത്തതാണ്. ഇതിൻ്റെ കറ കളയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മഞ്ഞൾ വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുള്ളത്. എന്നാൽ ചിലരൊക്കെ ഇതിൻ്റെ കറ കളയാതെ തന്നെ ഉണക്കിയെടുക്കാറുണ്ട്. കറ കളയേണ്ട ആവശ്യം വരുന്നില്ല, കറ കുഞ്ഞുങ്ങൾക്ക് അത്രയും നല്ലതാണ്. എന്നാൽ കറ കളയാതിരുന്നാൽ ഇത് ഉണങ്ങി കഴിയുമ്പം ഇതിൻ്റെ കറ എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടില്ല എന്ന് അമ്മയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ കഴുകിയെടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് വെയിലത്ത് വെച്ചിട്ട് നല്ലപോലെ ഉണക്കിയെടുക്കണം. ഉണക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, രാവിലെ പതിനൊന്നര വരെയുള്ള വെയിലും ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷമുള്ള വെയിലും കൊള്ളിക്കുന്നതാണ് നല്ലത്. നട്ടുച്ച നേരത്ത് ഉണക്കുന്നത് അത്ര നല്ലതല്ല. നട്ടുച്ച നേരത്ത് ഉണക്കുമ്പോൾ അതിൻ്റെ ഗുണം നഷ്ടപ്പെടാൻ ചാൻസ് കൂടുതലാണ്. ഇനി ഇത് ഉണക്കിയെടുക്കുമ്പോൾ ഒന്ന് രണ്ട് മരുന്ന് കൂടെ ഇതിൽ ചേർക്കേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് മുത്തങ്ങയാണ്. ഇത് നമ്മുടെ പറമ്പുകളിലൊക്കെ കാണുന്ന ഒന്നാണ്. ഇതുപോലെ നീണ്ട ഇലയോട് കൂടിയിട്ടുള്ള ഒന്നാണ്. മണ്ണിനടിയിലെ ഇതിൻ്റെ ചെറിയ കിഴങ്ങുകളാണ് നമ്മളിതിൽ ചേർക്കുന്നത്. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒന്നാണ് മുത്തങ്ങ എന്ന് പറയുന്നത്. ദഹനവ്യവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനും അണുബാധ തടയുന്നതിനും ഒക്കെ അത്യുത്തമമായിട്ടുള്ള ഒന്നാണ് ഈ മുത്തങ്ങ. ഇത് ചേർക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് അളവിൽ ചേർക്കരുത്. ഒരുപാട് അളവായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊരു കയ്പ്പ് രസം വരും. അതുകൊണ്ട് കുറഞ്ഞ അളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി.
അടുത്തതായി വേണ്ടത് തെച്ചിപ്പൂവാണ്. തെച്ചിപ്പൂവിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. കുഞ്ഞുങ്ങൾക്ക് അലർജി രോഗത്തിനും സ്കിൻ പ്രോബ്ലം തടയുന്നതിനൊക്കെ അത്യുത്തമമായിട്ടുള്ള ഒന്നാണ്.
പിന്നെ വേണ്ടത് ഒരല്പം കരിഞ്ജീരകമാണ്. ഇത് ഒരുപാട് അളവിൽ കൂടി പോവരുത്. ഇത് വയറുവേദന, ഗ്യാസ് പ്രോബ്ലം ഇതിനൊക്കെ ഉത്തമമായിട്ടുള്ള ഒന്നാണ്. ഇതെല്ലാം ചേർക്കുമ്പോൾ വളരെ കുറഞ്ഞ അളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കൂടിക്കഴിഞ്ഞാൽ രുചിയിലെല്ലാം വ്യത്യാസം വരും. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് വേണം ഉണക്കിയെടുക്കാൻ. അങ്ങനെ ഇതെല്ലാം ഉണക്കിയെടുത്തിട്ടുണ്ട്.
അങ്ങനെ.
ഇനി നമുക്കൊരു അല്പം കുറുക്ക് തയ്യാറാക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിൽ കുറച്ച് കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. തരിപ്പ് ഉപയോഗിച്ച് ഞാനിവിടെ തരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ട് സ്പൂണ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതൊന്ന് വെന്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അര ഗ്ലാസിൻ്റെ അടുത്ത് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു പാകത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി മധുരത്തിനായിട്ട് അല്പം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര ചേർക്കുന്നതിനേക്കാൾ കുഞ്ഞുങ്ങൾക്ക് കൽക്കണ്ടം ചേർക്കുന്നതായിരിക്കും നന്നാവുക. ഇപ്പോൾ ഞാനിവിടെ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഇവിടെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഒന്ന് തിളച്ച് കുറുകി വരുന്നിടം വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് ഇളക്കാതിരുന്നാൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കുറുക്ക് തയ്യാറാക്കുമ്പം ചിലർ വെള്ളത്തിന് പകരം പാല് ചേർത്ത് വേവിക്കുന്നവരുണ്ട്, ആട്ടിൻ പാലൊക്കെ ചേർത്ത് വേവിക്കുന്നവരുണ്ട്. അതുപോലെ ഈ പൊടിയുടെ കൂടെ നവരരിയോ രാഗിപ്പൊടിയോ ഒക്കെ ചേർത്ത് അങ്ങനെ തയ്യാറാക്കുന്നവരുണ്ട്. ഇപ്പോൾ ഇവിടെ വെന്ത് നല്ല പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ കായപ്പൊടിയുടെ കുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർ ഈ ഒരു പൊടി തയ്യാറാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കെമിക്കൽ ചേർത്ത പൊടിയേക്കാളും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒന്നാണ് നമ്മൾ വീട്ടിൽ തയ്യാറാക്കുമ്പോൾ. അത്രയും ഗുണങ്ങൾ ഉള്ള പൊടിയായിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.